സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
5 ദിവസം നീണ്ടു നിൽക്കുന്ന നളചരിത രസായനം കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ ആരംഭം കുറിച്ചു. നളചരിത കഥകളിയുടെ സമ്പൂർണ്ണ പഠന ക്ലാസുകളും അവതരണങ്ങളുമാണ് പരിപാടിയിൽ നടക്കുന്നത്.
5 ദിവസം നീണ്ടു നിൽക്കുന്ന നളചരിത രസായനം കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ ആരംഭിച്ചു. നളചരിതം കഥകളിയുടെ സമഗ്രമായ പഠനവും അവതരണവും ലക്ഷ്യമിട്ട് കലാമണ്ഡലം കഥകളി, കഥകളി സംഗീത വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് കലാമണ്ഡലം മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആട്ടം കാണുക എന്നത് പ്രേക്ഷകൻ്റെ ചുമതലയാണ് എന്നുണ്ടെങ്കിൽ കഥ മാത്രമല്ല, കഥയ്ക്കപ്പുറമുള്ള കഥ കൂടി അറിഞ്ഞുകൊണ്ട് അഭിനയിക്കുക, പാടുക, മേളമൊരുക്കുക എന്നത് കലാകാരരുടെ ചുമതല കൂടിയാണ്. പലപ്പോഴും അരങ്ങത്ത് പ്രയോഗിക്കേണ്ടതെന്ത്, അതിന് സാക്ഷാത്കാരം അരങ്ങത്ത് ലഭിക്കേണ്ടതെങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾ യഥാർത്ഥത്തിൽ ഉത്തരം കണ്ടെത്തണമെങ്കിൽ ആ കൃതിയുടെ സാഹിത്യപരവും അവതരണപരവുമായ സവിശേഷതകൾ, സൂക്ഷ്മതകൾ വേണ്ട പോലെ അറിയുമ്പോൾ മാത്രമേ അത് കഴിയുന്നുള്ളൂ. കളരിപാഠങ്ങൾ വളരെ പ്രധാനമാകുമ്പോഴും ആ കളരിപാഠങ്ങൾ സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നത്, പൂർണ്ണതയിലേക്ക് എത്തുന്നത് ഓരോ കലാകാരനും സ്വന്തം നിലയ്ക്ക് ഒരു സ്വയം പരിപോഷിപ്പിക്കുന്ന, ബോധത്തെയും അറിവിനെയും പരിപോഷിപ്പിക്കുന്ന ഒരു ശ്രമത്തിലേർപ്പെടുമ്പോൾ മാത്രമാണ്.
Kalamandalam vice chancellor doctor B Ananthakrishnan അധ്യക്ഷത വഹിച്ചു.
അവതരിപ്പിക്കുക എന്നത് എപ്പോഴും ഒരു കലയുടെ ഒരു ആന്തരിക സത്ത അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവം അത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കഥകളി സാഹിത്യത്തിലും അവതരണത്തിലും വളരെയേറെ വിശകലനത്തിനും മനസ്സിലാക്കാനും വളരെയേറെ സാധ്യതയുള്ള ഒരു പാഠം തന്നെയാണ്, അല്ലെങ്കിൽ ടെക്സ്റ്റ് തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത് നളചരിതം. അതിനെക്കുറിച്ച് പലതവണ നമ്മൾ പലപ്പോഴും വേണുമാഷുമായിട്ടും നാരായണനുമൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മളൊരിക്കലൊരു നളചരിതം ബേസ് ഒരു വലിയ ഫെസ്റ്റ് തന്നെ ഒരിക്കലും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നളചരിതത്തിനെ മാത്രം ആസ്പദമാക്കി എല്ലാ ജാനർ പെർഫോമൻസുമായി ബന്ധപ്പെട്ട എല്ലാ ജാനറുകളെയും ഉൾപ്പെടുത്തിയുള്ളൊരു ഫെസ്റ്റിവലും നമ്മുടെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പരമ്പര, ഈ ഒരു വർക്ക്ഷോപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു ക്ലാസ്സുകളുടെ പരമ്പര
Kalamandalam Gopi, doctor MV Narayanan എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Kalamandalam registrar doctor P Rajesh Kumar, academy coordinator Kalamandalam Harinarayanan, Kathakali വിഭാഗം മേധാവി കലാമണ്ഡലം മുകുന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഡോക്ടർ പി വേണുഗോപാൽ നളചരിതം ചരിത്രത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. 5 ദിവസങ്ങളിലായി നളചരിതം കഥകളിയുടെ സമ്പൂർണ്ണ വ്യാഖ്യാന പഠന ക്ലാസ്, പദങ്ങളുടെ ആലാപനം, സോദാഹരണ പ്രഭാഷണം, ചൊല്ലിയാട്ടം എന്നിവ അരങ്ങേറും. ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന പഠന ക്ലാസ് കലാമണ്ഡലം സംഘടിപ്പിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ കഥകളിയിലെ എല്ലാ രംഗങ്ങളും വേദിയിൽ അവതരിപ്പിക്കും.